സർ, ജീവൻ സംശയത്തോടെ അയാളെ നോക്കി വിളിച്ചു. അത് കേട്ടതും അയാൾ സംശയത്തോടെ ജീവന്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങളാരാ? അയാൾ സംശയത്തോട് ചോദിച്ചു. എൻ്റെ പേര് ജീവൻ. ജയ് എൻ്റെ സഹോദരനായിരുന്നു. ഇവൾ എൻ്റെ ഭാര്യയാണ്. ജീവൻ അവളെ ചേർത്ത് പിടിച്ചു. പിന്നെ അവർക്കിടയിൽ ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ അവൻ അയാളോട് പറഞ്ഞു. സി മിസ്റ്റർ ജീവൻ, നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമായിരിക്കും. പക്ഷേ അറിയാലോ, നിയമത്തിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മരിച്ചതാരാണെങ്കിലും കൊലപാതകം അത് ക്രൈം തന്നെയാണ്. ഈ കുട്ടി സ്വയം രക്ഷയ്ക്കായിരിക്കും അങ്ങനെ ചെയ്തത്. ഒരുപക്ഷെ അയാൾ മരിക്കുമെന്ന് പോലും ഈ കുട്ടി കരുതിയിട്ടുണ്ടാവില്ല അല്ലേ? ആ പോലീസുകാരൻ പറഞ്ഞതും നന്ദു ശരിയാണെന്നുള്ള അർത്ഥത്തിൽ അയാളെ നോക്കി തലയാട്ടി. സോറി മിസ്റ്റർ ജീവൻ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ. മൊഴിയെടുക്കണം, കോടതിക്ക് വിട്ടുകൊടുക്കണം. ബാക്കി അവിടെ വെച്ച് മാത്രമേ തീരുമാനിക്കാൻ കഴിയുള്ളൂ. ജീവൻ നല്ലൊരു വക്കീലിനെ പോയി കാണൂ. നന്ദനയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഹോപ്പ് കാണാതിരിക്കില്ല. ചിലപ്പോൾ സ്വയം രക്ഷയുടെ പേരിലും ഈ കുട്ടി ഒരു പെൺകുട്ടി ആയതുകൊണ്ടും ശിക്ഷയിൽ ഇളവ് ലഭിക്കും. നല്ലൊരു വക്കീലിനെ തന്നെ കാണണം. ആ പോലീസുകാരൻ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും അരവിന്ദനും അങ്ങോട്ടേക്ക് വന്നിരുന്നു. എന്താ ജീവ? പോലീസുകാരൊക്കെ നിൽക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ ചോദിച്ചു. ഇവർ നന്ദുവിനെ അറസ്റ്റ് ചെയ്യാൻ വന്നതാ. ജീവൻ വിഷമത്തോടെ അവനെ നോക്കി പറഞ്ഞു. അത് കേട്ട് അരവിന്ദൻ ഞെട്ടലോടെ സങ്കടത്തോടെയും അവരെ നോക്കി. സാരമില്ല അരവിന്ദേട്ടാ, എനിക്ക് ജയിലിൽ പോകുന്നതിന് ഒരു വിഷമവും ഇല്ല. ആകെയുള്ളൊരു വിഷമം എനിക്കെൻ്റെ വിച്ചേട്ടനെ പിരിഞ്ഞിരിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് മാത്രാ. പിന്നെ എൻ്റെ രണ്ടമ്മമാരും എന്നെ ഓർത്ത് വിഷമിക്കുമല്ലോ എന്നുള്ള സങ്കടവും. അത് രണ്ടും ഒഴിച്ചാൽ ആ നായയെ ഇല്ലാതാക്കിയതിനും അതിൻ്റെ പേരിൽ ജയിലിൽ പോകുന്നതിനും എനിക്ക് യാതൊരു വിഷമവും ഇല്ല. എൻ്റെ ചേച്ചിക്ക് വേണ്ടി ഞാൻ അത്രയെങ്കിലും ചെയ്യണ്ടായിരുന്നു അരവിന്ദേട്ടാ. ചിലപ്പോൾ എൻ്റെ അനുചേച്ചി തന്നെയായിരിക്കും എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത്. എൻ്റെ ചേച്ചിയോടും അയാളിന്ന് എന്നോട് ചെയ്തതും മറ്റൊരു പെൺകുട്ടിയോട് പോലും ചെയ്യേണ്ട എന്ന് ചേച്ചി വിചാരിച്ചു കാണും. അതുകൊണ്ടാണ് എനിക്കപ്പോൾ അങ്ങനെ തോന്നിയത്. അവളത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. വൈശു അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. നന്ദു അവളെ നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകി. ആർക്കും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ജീവൻ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു, അവളെ വിട്ടുകൊടുക്കില്ല എന്ന പോലെ. വിച്ചേട്ടാ. അത് കണ്ട് അവൾ ദയനീയമായി അവനെ നോക്കി വിളിച്ചതും അവൻ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നെ വിവാഹം കഴിക്കണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട് അല്ലേ? അവൾ ചെറിയ പുഞ്ചിരിയോടെ അവനെ നോക്കി പറഞ്ഞതും അവനവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. അങ്ങനെ എനിക്ക് ഒരിക്കലും തോന്നില്ല നന്ദു. എൻ്റെ നന്ദുവിന് വേണ്ടി എത്ര വർഷം വേണമെങ്കിലും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കറിയില്ലായിരുന്നു അവനിങ്ങനെ ചെയ്യുമെന്ന്, എനിക്കൊരു ഊഹവും ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നുവെങ്കിൽ നിന്നെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ പോകില്ലായിരുന്നു. അവൻ അവളെ മുറുക്കി പിടിച്ച് അവളുടെ കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. വിച്ചേട്ടാ, നമ്മുടെ അമ്മയോട് പറയണം അയാളെ കൊന്നത് എൻ്റെ സാഹചര്യം കൊണ്ടാണെന്ന്. അയാൾ എന്നോടങ്ങനെ കാണിക്കാൻ ശ്രമിച്ചപ്പോഴാ എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്ന്. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമായിരിക്കും. അമ്മയുടെ മകനെ ഇല്ലാതാക്കിയില്ലേ? എപ്പോഴും ഞാൻ പറയുന്നത് പോലെ മക്കൾ എത്ര വലിയ തെറ്റ് ചെയ്താലും അമ്മമാർക്കെന്നും അവർ മക്കൾ തന്നെയാ. അവൾ പറഞ്ഞതും ജീവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. സാരമില്ല വിച്ചേട്ടാ, എനിക്ക് നിങ്ങളെയൊക്കെ മിസ് ചെയ്യുമെന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. ഏട്ടൻ വിഷമിക്കരുത്. ഏട്ടൻ വിഷമിച്ചാൽ എനിക്കത് താങ്ങാൻ കഴിയില്ല. ഏട്ടൻ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. നിറഞ്ഞു വന്ന അവൻ്റെ കണ്ണുകളെ തുടച്ചു കൊടുത്തുകൊണ്ട് നന്ദു അവനോട് പറഞ്ഞു.
അത് കണ്ടുകൊണ്ട് നിന്ന വൈശുവിനും അരവിന്ദനും ആ പോലീസുകാർക്കും അവളോട് സഹതാപവും വിഷമവും തോന്നി. സാർ, എന്നെ അറസ്റ്റ് ചെയ്തോളൂ, നന്ദു അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അയാൾ ആ ലേഡി കോൺസ്റ്റബിളിനെ നോക്കി. അവർ നന്ദുവിൻ്റെ കട്ടിലിനടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചിരുന്ന ജീവന്റെ കൈ അവൾ ബലമായി വിടിയിപ്പിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ പോയിട്ട് വരാം, അവൾ പറഞ്ഞതും അവൻ എന്ത് തിരിച്ചു പറയണമെന്ന് അറിയില്ലായിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു ചുവന്നിരുന്നു. അത് കാണാൻ കഴിയാത്തതുപോലെ അവൾ മുഖം മാറ്റി. നിറഞ്ഞു വന്ന അവളുടെ കണ്ണുകളെ തുടച്ചിട്ട് അവൾ വൈശുവിൻ്റെ അടുത്തേക്ക് ചെന്നു. വിച്ചേട്ടൻ്റെ അമ്മയും എൻ്റെ അമ്മയും നീ വേണം സമാധാനിപ്പിക്കാൻ. അച്ചുവിനോട് നീ കാര്യങ്ങളൊക്കെ പറയണം. വിഷ്ണുവേട്ടനെ വിഷമിപ്പിക്കരുതെന്ന് നീ അവളോട് പറയണം. നന്ദു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി തലയാട്ടി. പിന്നെ അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. വൈശുവിനെ അവൾ തന്നിൽ നിന്ന് മലർത്തി മാറ്റി. പിന്നെ അവളുടെ കവളിലൊന്ന് തലോടി. അവൾ അരവിന്ദൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ പറയാതെ തന്നെ എന്താണ് ഞാൻ പറയാൻ പോകുന്നതെന്ന് അരവിന്ദേട്ടന് നന്നായി അറിയാം അല്ലേ? അവളൊരു വാടിയ പുഞ്ചിരിയോടെ അവനോട് പറഞ്ഞതും അവൻ തലയാട്ടി. നല്ലതുപോലെ നോക്കണം, നിങ്ങളൊക്കെ ഉള്ളൂ എൻ്റെ ഏട്ടന്. ധൈര്യം കൊടുക്കണം, വിഷ്ണുവേട്ടനോടും കാര്യങ്ങളൊക്കെ പറയണം. അവൾ പറഞ്ഞതും അരവിന്ദൻ ഒന്നും മിണ്ടാതെ അവളെ നോക്കി. അവൾ തിരിഞ്ഞ് ജീവനെ നോക്കിയതും അവൻ ചത്തതിന് തുല്യമായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ കണ്ണുകൾ തുടച്ചതിനു ശേഷം ആ പോലീസുകാരനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അയാൾ ആ ലേഡി കോൺസ്റ്റബിളിനെ നോക്കി കണ്ണു കാണിച്ചതും അവർ നന്ദുവിനെയും കൂട്ടി പുറത്തേക്കിറങ്ങി. അയാൾ ജീവന്റെ അടുത്തേക്ക് ചെന്നു. ജീവ, അയാൾ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചതും അവൻ നിസ്സഹായതയോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം, ഉടനെ തന്നെ. നമ്മുടെ നിയമമൊക്കെ ഇങ്ങനെയാ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഹോസ്പിറ്റലിൽ നിന്ന് കേസ് തന്നതുകൊണ്ടാ ഞങ്ങൾക്ക് ഇങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടി വന്നത്. അയാൾ പറഞ്ഞതും ജീവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. അയാളും അവനെ നോക്കിയിട്ട് പുറത്തേക്കിറങ്ങി. അരവിന്ദൻ ജീവന്റെ അടുത്തേക്ക് ചെന്നു. ജീവ, അവൻ വിളിച്ചതും ജീവൻ അവനെ മുറുക്കി പിടിച്ചു. ദൈവങ്ങൾ എന്തിനാ അരവിന്ദ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാ ഞാനും എൻ്റെ നന്ദുവും ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലൊക്കെ അവരോട് ചെയ്തത്? ആദ്യം ഞങ്ങൾ ഒന്നായപ്പോൾ അവിടെയും ഞങ്ങളെ തമ്മിൽ അകറ്റി. അതെല്ലാം മാറി ഒരിക്കലും പിരിയരുതെന്നുള്ള പ്രാർത്ഥനയോടെയാ ഞാൻ അവളുടെ കഴുത്തിൽ എൻ്റെ താലി ചാർത്തിയത്. ഭാര്യഭർത്തൃ ബന്ധത്തോടെ ഒരു ദിവസം പോലും ഞങ്ങൾ കഴിഞ്ഞിട്ടില്ല. അതിനു മുൻപേ അവിടെ നിന്നും ഞങ്ങളെ തമ്മിലകറ്റി. അവനൊരു വിങ്ങലോടെ അരവിന്ദനോട് പറഞ്ഞു. അവർക്കവനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. അമ്മയെ കാര്യം അറിയിക്കണ്ടേ? അവളുടെ അമ്മയ്ക്ക് ഇത് താങ്ങാൻ പറ്റുമോ? അരവിന്ദൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. എനിക്കൊന്നും അറിയില്ല അരവിന്ദ, ഓർത്തിട്ട് ഭ്രാന്ത് പിടിക്കുക. എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണമെന്ന് പോലും എനിക്കറിയില്ല, അവൻ വിഷമത്തോടെ പറഞ്ഞു. നീ കുറച്ച് ധൈര്യം കാണിക്ക് ജീവ. ഈ സമയത്ത് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് അതാണ്. ആ പോലീസുകാരൻ പറഞ്ഞതുപോലെ നല്ലൊരു ലോയറിനെ കണ്ടുപിടിക്കണം. നന്ദുവിനെ രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോയെന്ന് അറിയണം. നീ എഴുന്നേൽക്ക്, വാ. അരവിന്ദൻ ധൈര്യം കൊടുത്ത് അവനെ ചേർത്ത് നിർത്താൻ തുടങ്ങി. അതേ ജീവൻ ചേട്ടാ, ഈ സമയത്ത് തകർന്നു പോകരുത്, ധൈര്യത്തോടെ നിൽക്കണം. എങ്കിൽ മാത്രമേ നന്ദുവിനെ നമുക്ക് പെട്ടെന്ന് തന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ. വൈശുവും അവന് ധൈര്യം കൊടുത്തതും ജീവൻ അവരെ രണ്ടുപേരെ നോക്കി തലയാട്ടി.
നിങ്ങൾ പറഞ്ഞത് ശരിയാ. ഞാനിപ്പോൾ തകർന്നു പോകാൻ പാടില്ല. ഞാൻ തളർന്നാൽ എൻ്റെ നന്ദുവിനെ ആരാ രക്ഷിക്കുന്നത്? എന്ത് വില കൊടുത്തും എത്ര പണം ചിലവാക്കിയിട്ടാണെങ്കിലും എൻ്റെ നന്ദുവിനെ എനിക്ക് രക്ഷിക്കണം. അവൻ ദൃഢനിശ്ചയത്തോടെ അവരെ നോക്കി പറഞ്ഞിരുന്നു. 4 വർഷങ്ങൾക്ക് ശേഷം. ജീവ, ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ മോനെ? നന്ദുവിനെ ഇന്നലെ കോടതിയിൽ ഹാജരാക്കുന്നത്, ഇന്നലെ നമ്മുടെ നന്ദു ഇറങ്ങുന്നത്. നമുക്ക് പോകണ്ടേ? സിറ്റൗട്ടിൽ എന്തോ ആലോചനയോടിരിക്കുന്ന അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവൻ്റെ അമ്മ ചോദിച്ചു. 4 വർഷം എൻ്റെ നന്ദു ഇല്ലാതെ ഈ വീട്. അവൻ്റെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. മതി ജീവ കരഞ്ഞത്. ഞാൻ വിഷമിക്കുമെന്ന് കരുതി നീ എൻ്റെ മുൻപിൽ ഒന്നും കാണിച്ചിട്ടില്ലെങ്കിൽ പോലും എത്രയാ നീ ആ മുറിയിൽ ഒറ്റയ്ക്ക് കരഞ്ഞു തീർത്തതെന്ന് എനിക്കറിയാം മോനെ. അവർ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും ഒരു കാർ അവിടേക്ക് വന്നു നിന്നു. അത് കണ്ടതും ജീവ സിറ്റൗട്ടിൽ നിന്നും എഴുന്നേറ്റു. ഡ്രൈവർ സീറ്റിൽ നിന്നും വിഷ്ണുവും കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് അച്ചുവും ഇറങ്ങി. അച്ചുവിൻ്റെ കയ്യിൽ 1 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു മോനുണ്ടായിരുന്നു. വിഷ്ണുവിൻ്റെ അതേ ഛായയിലുള്ള കണ്ണൻ എന്ന് വിളിപ്പേരുള്ള കൃഷ്ണ. പുറകിലത്തെ സീറ്റിൽ നിന്നും ആദ്യം ഇറങ്ങിയത് നന്ദുവിൻ്റെ അമ്മയായിരുന്നു. അവരോടൊപ്പം വൈശുവും കൂടെ അരവിന്ദനും ഇറങ്ങി. അരവിന്ദൻ്റെ കയ്യിലുണ്ടായിരുന്നു 2 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുഞ്ഞുമോൾ, ദേവിക എന്ന ദേവൂട്ടി. വൈശുവിൻ്റെ തനി പകർപ്പായിരുന്നു അവള്. നീ ഇതുവരെ റെഡിയായില്ലേ ജീവ? 9 മണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് കയറി വരുന്നതിനിടയിൽ വിഷ്ണു സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. നിങ്ങൾ വന്നിട്ട് റെഡിയാകാമെന്ന് കരുതി. അവൻ തിരികെ അവരെ നോക്കി മറുപടി പറഞ്ഞു. ഇനി ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ പോയി റെഡിയായിട്ട് വന്നേ. ഇന്ന് സന്തോഷിക്കേണ്ട ദിവസമാണ്. 4 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ നന്ദുവിനെ കാണാൻ പോകുന്ന ദിവസം. അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി വെച്ചോ അമ്മേ? വിഷ്ണു സംശയത്തോടെ ജീവൻ്റെ അമ്മയോട് ചോദിച്ചു. ഞാൻ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ മോള് വന്നിട്ട് വേണം എല്ലാം അവളെ കൊണ്ട് കഴിപ്പിക്കാൻ. എത്ര നാളായി എൻ്റെ കുഞ്ഞ് വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട്. ഒരമ്മയുടെ ആവലാതിയോടെയും കരുതലോടെയും അവർ പറഞ്ഞു. അത് കേട്ടതും നന്ദുവിൻ്റെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവർ സാരി തലപ്പ് കൊണ്ട് കണ്ണുകൾ തുടച്ചു. ജയേ, കരയാതെ. ഇത്രയും വർഷം നമ്മളെല്ലാവരും കരഞ്ഞു തീർത്തില്ലേ നമ്മുടെ മോക്ക് വേണ്ടി. ഇനി നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കണം. ജീവൻ്റെ അമ്മ അവളുടെ അമ്മയെ സമാധാനപ്പെടുത്തി.
എൻ്റെ മോൾക്ക് ഈ സ്നേഹവും കരുതലും ഒന്നും അനുഭവിക്കാൻ യോഗം ഉണ്ടായില്ലല്ലോ. കഴിഞ്ഞ ജന്മത്തിൽ എൻ്റെ കുഞ്ഞ് എന്ത് പാപം ചെയ്തിട്ടായിരിക്കണം ചുറ്റിനും എല്ലാം ഉണ്ടായിട്ടും അവൾക്ക് സന്തോഷം അനുഭവിക്കാൻ യോഗമില്ലാതെ പോയത്. അവളുടെ അമ്മ സങ്കടത്തോടെ പറഞ്ഞു. ഇനി അതിനെപ്പറ്റി ഒന്നും സംസാരം വേണ്ട. മോള് വരുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ വേണം അവളെ സ്വീകരിക്കാൻ. നിങ്ങളൊക്കെ ഇങ്ങനെ വിഷമം കാണിച്ചിരുന്നാൽ അവൾക്ക് എങ്ങനെയാ സന്തോഷിക്കാൻ കഴിയുക? വിഷ്ണു എല്ലാവരെയും നോക്കി പറഞ്ഞതും അവർക്കെല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. നിങ്ങളെല്ലാവരും അവിടെ തന്നെ നിൽക്കാതെ കയറി വാ. ജീവൻ്റെ അമ്മ അവരെ എല്ലാവരെയും നോക്കി വിളിച്ചതും അവരും തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി. കണ്ണാ, ദേവൂട്ടി വാ. അവർ സ്നേഹത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി വിളിച്ചു. കുഞ്ഞുങ്ങൾ രണ്ടുപേരും അവരെ നോക്കി ചിരിച്ചു. കുറുമ്പാണമ്മേ, അച്ചു ചിരിയോടെ കണ്ണനെ പറ്റി പറഞ്ഞു. ഇവള് പിന്നെ കുറുമ്പൊന്നുമില്ല, കക്ഷി സൈലന്റ് ആണ്, വൈശുവിനെ പോലെ. അരവിന്ദൻ തൻ്റെ മടിയിലിരിക്കുന്ന ദേവൂട്ടിയെ പറ്റി പറഞ്ഞു. അതിപ്പോ നിങ്ങൾ രണ്ടുപേരും അതേ സ്വഭാവം തന്നെയല്ലേ, അതുകൊണ്ട് അവളും അങ്ങനെ ആയില്ലെങ്കിലേ ഉള്ളൂ അതിശയം. വിഷ്ണു അരവിന്ദനെയും വൈശുവിനെയും നോക്കി പറഞ്ഞു. അവർ വീണ്ടും ഓരോന്ന് സംസാരിക്കാൻ തുടങ്ങി. ജീവന്റെ അമ്മ അവർക്ക് വേണ്ടി ചായ എടുത്തു.
അവിടെ നിന്നും റെഡിയാകാൻ മുറിയിലേക്ക് കയറിപ്പോയതാണ് ജീവൻ. അലമാരയിൽ നിന്നും ഒരു ഷർട്ട് എടുത്ത് അവൻ ശരീരത്തിലേക്ക് ധരിച്ചു. ബട്ടൺസ് ഇട്ടുകൊണ്ട് അവൻ കണ്ണാടിയിലേക്കൊന്ന് സ്വയം നോക്കി. അവൻ്റെ മനസ്സിൽ കൂടി 4 വർഷം മുൻപ് നടന്ന ആ ദിവസത്തിലേക്ക് നീണ്ടു. ആദ്യമായിട്ട് നന്ദുവിനെ കോടതിയിൽ ഹാജരാക്കുന്ന ദിവസം. നന്ദുവിന് വേണ്ടി ഫേമസ് ആയിട്ടുള്ള വക്കീലിനെ തന്നെയാണ് ജീവൻ കണ്ടെത്തിയത്. അയാൾ അവൾക്ക് വേണ്ടി മാക്സിമം വാദിക്കുകയും ചെയ്തിരുന്നു. രക്ഷപ്പെടാൻ ചെയ്തതാണെങ്കിൽ പോലും മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കോടതി ശിക്ഷ വിധിക്കാൻ തീരുമാനിച്ചു. നന്ദുവിൻ്റെ ശിക്ഷ 4 വർഷമായി ചുരുക്കി. അന്ന് തിരികെ നന്ദുവിനെ പോലീസുകാരോടൊപ്പം വിട്ട നിമിഷം കോടതിയുടെ അകത്തു നിന്നും പുറത്തേക്കിറങ്ങിയ നന്ദു കാണുന്നത് തൻ്റെ വിധിയിൽ കണ്ണുനീരോടെ നിൽക്കുന്ന 2 അമ്മമാരെയാണ്. എന്നാൽ അവളുടെ കണ്ണുകൾ തിരഞ്ഞത് ഒരുവനെ മാത്രമായിരുന്നു. അവൾ ചുറ്റിനും നോക്കി. എന്നാൽ ജീവനെ അവിടെ എങ്ങും കണ്ടില്ല. അവളെ കണ്ടതും രണ്ടമ്മമാരും കരഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ ചെറുപുഞ്ചിരിയോടെ അവരെ രണ്ടുപേരെയും നോക്കി. നിങ്ങൾ രണ്ടുപേരും എന്തിനാ ഇങ്ങനെ കരയുന്നത്? 4 വർഷമല്ലേ, അത് പെട്ടെന്ന് പൊയ്ക്കോളൂ അമ്മേ. ദേ ഇങ്ങനെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ പഴയ നന്ദുവായിട്ട് ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെ അടുക്കലെത്തും. അവൾ സ്വയം കണ്ണടച്ച് തുറന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവർ രണ്ടുപേരും വാപൊത്തിക്കരഞ്ഞു. അത് കണ്ടവൾക്ക് സങ്കടം സഹിക്കാൻ വയ്യായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നെങ്കിലും അവൾ പിടിച്ചു നിന്നു. അമ്മേ, ജീവന്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി അവൾ വിളിച്ചതും അവർ നിറഞ്ഞ കണ്ണുകളോടെ അവരെ നോക്കി. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ? വേണോന്ന് വെച്ച് ചെയ്തതല്ല ഞാൻ. അയാളാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. എൻ്റെ വിച്ചേട്ടന് മാത്രം അവകാശമുള്ള എൻ്റെ ശരീരത്തിൽ അവൻ്റെ കൈ തൊട്ടപ്പോൾ വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. ഞാൻ ആ നിമിഷം അനുചേച്ചിയെ ഓർത്തുപോയി. അമ്മ എന്നോട് ക്ഷമിക്കണം. അവൾ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവരവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. മരുമകളായിട്ടല്ല, സ്വന്തം മോളെ പോലെയാ ഞാൻ അനുവിനെ കണ്ടിട്ടുള്ളത്. മോളെയും അങ്ങനെ മാത്രമാണ് ഞാൻ കണ്ടത്. എൻ്റെ മുമ്പിൽ മരുമക്കളെന്നും മക്കളെന്നും ഒരു വ്യത്യാസവും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ അവനെ വളർത്തിയ രീതി ശരിയാവാത്തതാണോന്നറിയില്ല. അവൻ അങ്ങനെയായി പോകുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയതല്ല മോളെ. അവൻ കാരണം നിങ്ങളുടെ ജീവിതം കൂടി നശിച്ചല്ലോ എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ അമ്മയ്ക്ക്. മക്കളില്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ മോളെ. അവരെ കൊണ്ടൊരു സമാധാനം ഇല്ലെങ്കിൽ അങ്ങനെയുള്ള മക്കളില്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവർ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ ഒന്ന് പുഞ്ചിരിച്ചു. അമ്മേ കരയാതെ, നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ എങ്ങനെയാ സമാധാനത്തോടെ പോകുന്നത്? തന്നെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവളുടെ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ വിളിച്ചു. എന്ത് മഹാപാപമാ മോളെ നമ്മൾ ചെയ്തത്. ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ മാത്രം എന്താ മോളെ നമ്മൾ ഭഗവാനോട് ചെയ്തിട്ടുള്ളത്? എൻ്റെ മോൾ എന്തുമാത്രം ആഗ്രഹിച്ചതാ ജീവൻ്റെ താലി ഏറ്റുവാങ്ങിയത്. ജീവൻ മോൻ്റെ കൂടെ ജീവിക്കാൻ എൻ്റെ മോൾ എത്ര കൊതിച്ചിട്ടുണ്ട്. അവൻ്റെ മുമ്പിൽ നീ ദേഷ്യം അഭിനയിക്കുമ്പോൾ പോലും നിൻ്റെ ഉള്ളിൽ നിറയെ അവനാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു. എന്നിട്ട് അവസാനം എല്ലാ തെറ്റിദ്ധാരണകളും മാറി നിങ്ങൾ ഒന്നായപ്പോൾ വീണ്ടും ദൈവം നിങ്ങളെ പിരിക്കുകയാണല്ലോ. അവർ സങ്കടത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. അതുവരെ കരയാതെ ധൈര്യത്തോടെ ഇരുന്ന അവൾ വിങ്ങിപ്പോയി.
എൻ്റെ വിച്ചേട്ടൻ എവിടെ അമ്മേ? വിച്ചേട്ടൻ വന്നില്ലേ എന്നെ കാണാൻ? ഇവിടേക്ക് വന്നപ്പോഴും ഞാൻ കണ്ടില്ലല്ലോ. അവൾ അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. അപ്പോഴാണ് അവരും ജീവനെപ്പറ്റി ഓർക്കുന്നത്. മോളുടെ വിധി വരുന്നത് വരെ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ എവിടേക്ക് പോയെന്നറിയില്ല. ജീവൻ്റെ അമ്മ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അമ്മേ, ഫോണെടുത്ത് വിച്ചേട്ടനെ ഒന്ന് വിളിക്കുവോ? ഇനി എന്നാ ഞാൻ എൻ്റെ വിച്ചേട്ടനെ കാണുന്നത്? എന്നെ കാണാൻ ഒന്ന് വരാൻ പറയുമോ? അവൾ അപേക്ഷിക്കുന്നത് പോലെ അവരെ നോക്കി ചോദിച്ചു. മതി കുട്ടി, ഇവിടെ കുറേ നേരം നിൽക്കാൻ പറ്റില്ല. വന്ന് ജീപ്പിൽ കയറിക്കേ. ആരെങ്കിലും പരാതി പറഞ്ഞാൽ ഞങ്ങളുടെ ജോലി പോകും. തൻ്റെ കാര്യത്തിൽ SI സാറിനൊരു സോഫ്റ്റ് കോർണർ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയെങ്കിലും സംസാരിക്കാൻ സമ്മതിച്ചത്. അവളുടെ അടുത്തുണ്ടായിരുന്ന ലേഡി കോൺസ്റ്റബിൾ അവളെ നോക്കി പറഞ്ഞു. പ്ലീസ് മാം, ഒരു 2 മിനിറ്റ്. അമ്മേ, പെട്ടെന്ന് ഏട്ടനെ ഒന്ന് വിളിക്കുമോ? അവൾ വീണ്ടും അവരെ നോക്കി അപേക്ഷിച്ചു. വിളിക്കുവാ മോളെ, പക്ഷെ മോൻ എടുക്കുന്നില്ല. ജീവൻ്റെ അമ്മ അവളെ നോക്കി പറഞ്ഞതും അവളുടെ മുഖം സങ്കടത്താൽ ചുവന്നു തുടുത്തു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനെ ഒരു നോക്ക് കാണാനാകാതെ താൻ ജയിലിലേക്ക് പോകേണ്ടി വരുമോ എന്നുള്ള വിഷമത്താൽ അവളുടെ നെഞ്ചു പിടഞ്ഞു. അമ്മേ, ഒന്നും കൂടി വിച്ചേട്ടനെ വിളിച്ചു നോക്കുവോ? അവസാന പ്രതീക്ഷ എന്ന പോലെ അവൾ ദയനീയമായി അവൻ്റെ അമ്മയോട് ചോദിച്ചു. അത് കേട്ടതും അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ വീണ്ടും ഫോണെടുത്തവനെ വിളിക്കാൻ നോക്കി. എന്നാൽ അപ്പോഴും അവൻ കോൾ എടുത്തിരുന്നില്ല. അരവിന്ദനെയും കാണുന്നില്ലല്ലോ, അവനെ ഒന്ന് വിളിച്ചു നോക്ക് ജയേ. ജീവൻ്റെ അമ്മ പറഞ്ഞപ്പോഴാണ് അരവിന്ദനും ഇന്ന് വന്നിരുന്നുവെന്ന് അവർ ഓർത്തത്. ഉടനെ അവളുടെ അമ്മ അരവിന്ദൻ്റെ ഫോണിലേക്ക് വിളിച്ചു. എന്നാൽ അവനും കോൾ എടുത്തിരുന്നില്ല. എടുക്കുന്നില്ല അല്ലേ? അവൾ വിഷമത്തോടെ അവരോട് ചോദിച്ചതും അവരൊന്നും മിണ്ടിയില്ല. അവരുടെ മൗനത്തിൽ നിന്നും അവൾക്ക് കാര്യം മനസ്സിലായി. സാരമില്ലമ്മേ, ചിലപ്പോൾ വിച്ചേട്ടൻ ഇവിടെ എവിടെയെങ്കിലും കാണും. ദൂരെ മാറി നിന്ന് എന്നെ കാണുന്നുണ്ടാകും, നോക്കുന്നുണ്ടാകും. ആ നെഞ്ചു പിടയുന്നുണ്ടാകും, കണ്ണുകൾ നിറയുന്നുണ്ടാകും. കണ്ടില്ലെങ്കിലും എനിക്കറിയാം എൻ്റെ വിച്ചേട്ടൻ്റെ മനസ്സ്, ആ വേദന എനിക്കറിയാം. സാരമില്ല, അമ്മ പറഞ്ഞിരുന്നാൽ മതി വിച്ചേട്ടനോട്. വിച്ചേട്ടനെ നന്ദു ഒരുപാട് ചോദിച്ചെന്ന്, കാണാൻ കൊതിയുണ്ടായിരുന്നു എന്ന്. അവൾ കണ്ണുകൾ നിറച്ച് വാടിയ പുഞ്ചിരിയോടെ അവരെ നോക്കി പറഞ്ഞതും ആ രണ്ടമ്മമാരും വിങ്ങിപ്പോയിരുന്നു. അവൾ പോലീസ് ജീപ്പിനടുത്തേക്ക് നടന്നു. അവസാന പ്രതീക്ഷ എന്ന പോലെ അവൾ ഒന്നും കൂടി തിരിഞ്ഞു നോക്കി. അവനെ കാണാഞ്ഞതും അവൾ ജീപ്പിലേക്ക് കയറി. കോടതിയുടെ ഗേറ്റ് കടന്നു പോകുന്നത് വരെയും അവളുടെ കണ്ണുകൾ അവനെ തിരഞ്ഞു. എന്നാൽ അവനെ കാണാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. കോടതിയുടെ ഒരു ഭിത്തിയുടെ മറവിൽ നിന്ന് അവൾ പറഞ്ഞതുപോലെ അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്ന അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു.